Hello friends, welcome back to Smart Study. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് നാളെ EVS exam ആണല്ലേ? അപ്പോൾ EVS exam എങ്ങനെയായിരിക്കും എന്നെല്ലാം ടെൻഷൻ അടിച്ചിരിക്കുന്ന കൂട്ടുകാർക്കായിട്ട് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് നിങ്ങൾക്ക് 2025-26 ഓണം എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാർക്കാണ്. മലയാളം മീഡിയം കൂട്ടുകാരുടെ ഇതുപോലെയുള്ള പരിസര പഠനം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാ കൂട്ടുകാരും ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് കൂട്ടുകാർ എക്സാം എഴുതേണ്ടത് എന്നും നിങ്ങൾക്ക് എത്ര മണിക്കൂറാണ് എക്സാം എന്നും എല്ലാം നമ്മൾ വിശദീകരിച്ച് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ EVS exam നിങ്ങൾക്ക് 2 മണിക്കൂറും 15 മിനിറ്റുമാണ് ഉണ്ടായിരിക്കുക. അത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ തന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എഴുതേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേരെഴുതണം. നെയിം ഓഫ് സ്റ്റുഡൻറ്റ് എന്ന സ്ഥലത്ത് നിങ്ങളുടെ പേരെഴുതണം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൻ്റെ പേര്, നെയിം ഓഫ് സ്കൂൾ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ സ്കൂളിൻ്റെ പേര് എഴുതണം, ഡിവിഷൻ എഴുതണം. ബാക്കിയുള്ള സിഗ്നേച്ചർ ഓഫ് ടീച്ചറും സിഗ്നേച്ചർ ഓഫ് പാരൻറ്റും ഒക്കെ ടീച്ചറും പാരൻറ്റും ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു കോളം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര ആക്ടിവിറ്റീസ് ഉണ്ടെന്നും ആ ആക്ടിവിറ്റീൻ്റെ സ്കോറാണ് അവിടെ എഴുതാനുള്ളത്. അങ്ങനെയുള്ളൊരു ബോക്സാണ് അവിടെ തന്നിട്ടുള്ളത്. അതിന് താഴെ തന്നെ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ്, അതായത് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരിക്കും. 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ആണ്. അത് നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും വായിച്ചു നോക്കി മനസ്സിലാക്കാനുള്ള ഒരു സമയമാണ്. അപ്പോൾ 15 മിനിറ്റിൽ കൂട്ടുകാരെല്ലാവരും നന്നായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് എന്നെല്ലാം നോക്കി വെക്കണം. അതുപോലെ തന്നെ നിങ്ങൾ 5 ആക്ടിവിറ്റിക്ക് ആൻസർ ചെയ്താൽ മതി. അതിൻ്റെ എല്ലാം സബ് ആക്ടിവിറ്റീസും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതായത് ആക്ടിവിറ്റി 1-ൽ നിങ്ങൾക്ക് A, B, C, D എന്ന് പറഞ്ഞ് 4 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് 4 എണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻറ്റേർണൽ ചോയ്സ് ഉണ്ടായിരിക്കും. അതായത് എല്ലാ ആക്ടിവിറ്റീസിലും നിങ്ങൾക്ക് ഇൻറ്റേർണൽ ചോയ്സുകൾ ഉണ്ടായിരിക്കും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബി എഴുതാം. അങ്ങനെയാണ് നിങ്ങളുടെ ചോയ്സ് വരുന്നത്. അപ്പോൾ എല്ലാ ആക്ടിവിറ്റീസും നന്നായി വായിച്ചു നോക്കിയിട്ട് കൂട്ടുകാർ എക്സാമിന് ഉത്തരം എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ആക്ടിവിറ്റി 1 എന്താണെന്ന് നമുക്ക് നോക്കാം. Plants and its parts. അപ്പോൾ പ്ലാന്റ്സിനെ കുറിച്ചും അതിൻ്റെ പാർട്സിനെ കുറിച്ചിട്ടുമാണ് ആക്ടിവിറ്റി 1 ആയിട്ട് നമുക്ക് ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അതിൽ A question, students visited biodiversity garden after summer vacation. They were amazed to see the new plants, pea, hibiscus, mango tree, bryophyllum, curry leaves, jasmine, kadaplavu, coconut tree, rose, etc. are the new plants. From which parts of the plant has the new parts sprouted out? Fill in the table suitably. അപ്പോൾ എന്താണ് സ്റ്റുഡൻസ് സമ്മർ വെക്കേഷൻ ഒരു ബയോഡൈവേഴ്സിറ്റി ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ പോയല്ലേ. അവരവിടെ ന്യൂ പ്ലാന്റ്സ് ഒക്കെ കണ്ടിട്ട് ആകെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ന്യൂ പ്ലാന്റ്സ് ആണ് അവിടെ ഉള്ളത്? പയറ്, അതുപോലെ ചെമ്പരത്തി, മാംഗോ ട്രീ, ബ്രയോഫില്ലം, അതുപോലെ കറി ലീവ്സ്, ജാസ്മിന്, കടപ്ലാവ്, കോക്കനട്ട് ട്രീസ്, റോസ്, അങ്ങനെയുള്ള ഒരുപാട് ന്യൂ പ്ലാന്റ്സ് അവർ കണ്ടല്ലേ. അപ്പോൾ ഈ ന്യൂ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ പ്ലാന്റിൻ്റെ ഏത് പാർട്ടിൽ നിന്നായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് അവർക്ക് സംശയം തോന്നുകയാണ്. അപ്പോൾ അത് അവർ അവിടെ എഴുതിയിട്ടുണ്ട് കുറച്ച് പാർട്സും അതിൻ്റെ ഒക്കെ ഉദാഹരണങ്ങളും. അപ്പോൾ അത് നമ്മളോട് ആ ഒരു ടേബിൾ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. അതിനനുസരിച്ചിട്ടുള്ളതൊക്കെ എഴുതി കൊടുത്തിട്ട് ഫില്ല് ചെയ്യണം അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സൊക്കെ എന്ത് വെച്ചിട്ടാണ്, അതിൻ്റെ എന്ത് ഭാഗമാണ് നമ്മൾ കുഴിച്ചിടാനായിട്ട് ഉപയോഗിക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും? സീഡ് നമ്മൾ കോക്കനട്ട് ട്രീയുടെ, കടപ്ലാവ്, പംകിൻ, മാംഗോ ട്രീയുടെ ഒക്കെ സീഡാണ് നമ്മൾ കുഴിച്ചിടാനായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് സ്റ്റെമ്മിൻ്റെ ഏതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ജാസ്മിൻ, ഹിബിസ്കസ്, റോസ്, ചെത്തി, ഇതൊക്കെ സ്റ്റെമ്മാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മുരിങ്ങ, കറി ലീഫൊക്കെ റൂട്ടാണ് നമ്മൾ കുഴിച്ചിടാറ്. അതുപോലെ തന്നെ മിറാക്കിൾ ലീഫ് പ്ലാന്റ്, ഇലമുളച്ചി, നിശാഗന്ധിയൊക്കെ ലീഫാണല്ലേ നമ്മൾ കുഴിച്ചിടാറ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഓരോ പ്ലാന്റിൻ്റെ പാർട്സും കുഴിച്ചിടാനായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തത് അതിലെ ബി ക്വസ്റ്റ്യൻ ആണ്. Make true or false against the given statements. അവിടെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ട്രൂ ആയിട്ടുള്ളതാണെങ്കിൽ ട്രൂ എന്നവിടെ എഴുതണം, ഫോൾസ് ആണെങ്കിൽ ഫോൾസ് എന്നവിടെ എഴുതണം. അതാണ് നമ്മുടെ ബി ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് ആണ് all seeds take equal time span for sprouting. എല്ലാ സീഡ്സിനും അത് മുളച്ച് വരാനായിട്ട് ഈക്വൽ ആയിട്ടുള്ള ടൈമാണ് എടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്താണ്? ഒരു ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. കാരണം എല്ലാ സീഡ്സിനും ടൈമിൽ വേരിയേഷൻസ് ഉണ്ട്. പെട്ടെന്ന് മുളയ്ക്കുന്ന സീഡ്സ് ഉണ്ട്, കുറച്ച് കാലം എടുത്തിട്ട് മുളയ്ക്കുന്ന സീഡ്സ് ഉണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഫോൾസ് ആയിട്ടുള്ളത്. അടുത്ത ചോദ്യം, plants grow well in place where there is more sunlight. അപ്പോൾ കൂടുതൽ സൺലൈറ്റ്, അതായത് കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് ഒന്നും കൂടെ പ്ലാന്റ്സ് നന്നായിട്ട് ഗ്രോ ചെയ്യുമെന്നാണ് പറയുന്നത്. അതെ അല്ലേ, ട്രൂ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അത്. പ്ലാന്റ്സ് നന്നായി ഗ്രോ ചെയ്യാൻ സൺലൈറ്റ് അത്രയും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അടുത്തത് leaf sprout first when the seeds germinate. Seed germination ചെയ്യുന്ന സമയത്ത് ലീഫാണ് ആദ്യം മുളയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ല അല്ലേ, അതൊരു ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. The growth rate of all plants are not the same. എല്ലാ പ്ലാന്റ്സും അവ വളരാൻ എടുക്കുന്ന സമയം സെയിം അല്ല എന്നാണ് പറയുന്നത്. അത് ശരിയാണല്ലേ, ട്രൂ ആണ്. എല്ലാ പ്ലാന്റ്സും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സമയത്താണ് ഗ്രോ ചെയ്യുന്നത്. അടുത്ത C question, the friends in third standard were doing an experiment on the germination of pea seed. What would they have seen first when the pea seed placed nearest to the side of the glass began to germinate? അപ്പോൾ എന്താണ്? മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെല്ലാവരും കൂടെ, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു എക്സ്പെരിമെൻറ്റ് നടത്തി. എന്താണ് എക്സ്പെരിമെൻറ്റ്? പീ സീഡ് ജെർമിനേഷൻ ചെയ്യുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണല്ലേ നടത്തിയത്. അപ്പോൾ അത് കൂട്ടുകാരെല്ലാവരും ആ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കിയോ? അത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് എന്താണ് കണ്ടത്?
അതായത് ആ പീ പ്ലാന്റ് ജെർമിനേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നിങ്ങളൊരു ഗ്ലാസിൻ്റെ സൈഡിലാണല്ലേ ആ ഒരു പീ പ്ലാന്റ് കുഴിച്ചിട്ടത്. അപ്പോൾ അതിൽ നിന്ന് അത് മുളച്ചു വരുമ്പോൾ എന്തായിരിക്കും ആദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക എന്നാണ് നിങ്ങളോട് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഓപ്ഷൻസിൽ നിന്നാണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്. അപ്പോൾ ഫസ്റ്റ് എന്താണ്? Leaves germinated from the pea seed. Pea സീഡിൽ നിന്ന് ആദ്യം തന്നെ ലീവ്സ് ആണ് ജെർമിനേറ്റ് ചെയ്ത് വന്നത് എന്നാണ് പറയുന്നത്. Sprout came out from pea seed. Pea സീഡിൽ നിന്നൊരു മുളയാണ് ആദ്യം വന്നത്, അതായത് പീ സീഡാണ് മുളച്ചത് എന്ന് പറയുന്നുണ്ട്. The stem germinated from the pea seed. Pea സീഡിൽ നിന്ന് ആദ്യം സ്റ്റെമ്മാണ് വന്നത്. Fruits came out from the seed. ആദ്യം തന്നെ ഫ്രൂട്ട്സ് ആണ് സീഡിൽ നിന്ന് വന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ചോദിക്കുന്നത്. യെസ്, ആൻസർ എന്താണ്? രണ്ടാമത്തേതാണല്ലേ, sprout came out from pea seed. അതായത് ഒരു മുളയാണ് പീ സീഡിൽ നിന്ന് ആദ്യമായിട്ട് വന്നത്. അടുത്തത് ആക്ടിവിറ്റി 2-ലെ എ ഓപ്ഷൻ ആണ്, measuring rainfall. It has been raining for 4 days at different areas in Karulai Panchayat. A table showing the amount of rainfall in each area is given below. അപ്പോൾ എന്താണ്? കരുളായി പഞ്ചായത്തിലെ 4 ഡേയ്സിലുള്ള പല സ്ഥലങ്ങളിലായിട്ട് 4 ഡേയ്സിൽ പെയ്ത മഴയുടെ ഒരു റെക്കോർഡാണ് അവിടെ കൊടുത്തിട്ടുള്ളത്, ആ ഒരു ടേബിളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ എത്ര റെയിൻഫോൾ ആണ് ഏതൊക്കെ ഏരിയയിലാണ് ഉള്ളതെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. പഞ്ചായത്ത് ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. 24-ാം തീയതിയും 25-ാം തീയതിയും 26, 27 എന്നീ തീയതികളിലെ റെയിൻഫോളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഭൂമിക്കുത്ത് പഞ്ചായത്തിലെയാണ്. ഭൂമിക്കുത്ത് പഞ്ചായത്തിൽ 24-ാം തീയതി 5 സെൻറ്റിമീറ്റർ, 25-ാം തീയതി 4 സെൻറ്റിമീറ്റർ, 26 2 സെൻറ്റിമീറ്റർ, 27-ാം തീയതി ഒന്നും പെയ്തിട്ടില്ല അല്ലേ, തീരെ മഴയേ പെയ്തിട്ടില്ല. അടുത്തതാണ് വാളാമ്പുരം എന്ന് പറയുന്ന പഞ്ചായത്ത്. വാളാമ്പുരം എന്ന് പറയുന്ന പഞ്ചായത്തിൽ 24-ാം തീയതി 3 സെൻറ്റിമീറ്ററും 25-ാം തീയതി 3 സെൻറ്റിമീറ്ററും അതുപോലെ 26-ാം തീയതി 8 സെൻറ്റിമീറ്ററും 27-ാം തീയതി 10 സെൻറ്റിമീറ്ററുമായിട്ടാണ് റെയിൻഫോളിൻ്റെ കണക്ക് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ടാണ് മരുത്തങ്കാട് പഞ്ചായത്ത്. മരുത്തങ്കാട് പഞ്ചായത്തിൽ 24-ാം തീയതി 3 സെൻറ്റിമീറ്റർ, 25-ാം തീയതി 7 സെൻറ്റിമീറ്റർ, 26-ാം തീയതി 5 സെൻറ്റിമീറ്റർ, അതുപോലെ തന്നെ 27-ാം തീയതി 4 സെൻറ്റിമീറ്റർ. അടുത്തതാണ് മുല്ലപ്പള്ളി. മുല്ലപ്പള്ളി പഞ്ചായത്തിൽ 24-ാം തീയതി തീരെ മഴ പെയ്തിട്ടില്ല. 25-ാം തീയതി 3 സെൻറ്റിമീറ്റർ ആണ് പെയ്തിട്ടുള്ളത്. 26-ാം തീയതി 5 സെൻറ്റിമീറ്റർ, അതുപോലെ 27-ാം തീയതി 9 സെൻറ്റിമീറ്റർ. ഇനി അതിലെ ക്വസ്റ്റ്യൻ നോക്കാം. Analyse the table and answer the questions. അവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ആ ടേബിൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Which area received more rainfall? ഏറ്റവും കൂടുതൽ റെയിൻഫാൾ ഏത് ഏരിയയിലാണ് കിട്ടിയത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കാണുക? എല്ലാ ദിവസത്തെയും ഓരോ ഏരിയയിലെ റെയിൻഫോൾ ഒന്ന് കൂട്ടി നോക്കിയാൽ മതിയല്ലേ. അപ്പോൾ നമ്മൾ എല്ലാ ജില്ലയിലെയും മഴ കൂട്ടി നോക്കിയിട്ടുണ്ട്. ഭൂമിക്കുത്തിൽ 11 ആണ് എല്ലാ ദിവസത്തെയും കൂട്ടിയിട്ട് പെയ്തിട്ടുള്ളത്. വാളാമ്പുരത്ത് 24 സെൻറ്റിമീറ്റർ, മറുത്തങ്ങാട് 19 സെൻറ്റിമീറ്റർ, അതേപോലെ മുല്ലപ്പള്ളി 17 സെൻറ്റിമീറ്റർ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ്? കൂടുതൽ മഴ ലഭിച്ച പഞ്ചായത്ത് വാളാമ്പുരമാണല്ലേ. അപ്പോൾ ആൻസർ വാളാമ്പുരമാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, which area received less rainfall? അപ്പോൾ ഏറ്റവും കുറവ് റെയിൻഫാൾ ലഭിച്ച ജില്ല ഏതാണ്? നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും അല്ലേ, ഭൂമിക്കുത്താണ്. അതേപോലെ മൂന്നാമത്തെ ചോദ്യം, which area received more rain on June 25th? അപ്പോൾ ജൂൺ 25-ന്റെ പട്ടികയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ള പഞ്ചായത്ത് ഏതാണെന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായിരിക്കും 7 സെൻറ്റിമീറ്റർ ആണ് ഏറ്റവും കൂടുതലുള്ളത്. അതെവിടെയാണ്? മറുത്തങ്ങാട് പഞ്ചായത്താണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ചോദ്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ കൂട്ടുകാർ നന്നായിട്ട് ആ ടേബിൾ, ഇങ്ങനെ ഒരു ടേബിൾ തന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ആ ടേബിളൊക്കെ ഒബ്സർവ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസിന് നന്ന പോലെ ആൻസർ ചെയ്യണം കേട്ടോ. B question, which is the correct statement? ഏതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ചോദിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് നമുക്കവിടെ തന്നിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? Rain gauge is an instrument to measure the rainfall. Rain gauge എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻ്റ് ആണ് നമ്മൾ റെയിൻഫോൾ മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ statement, the amount of rainfall recorded in rain gauge will be the same every day. എല്ലാ ദിവസവും റെയിൻ ഗേജിൽ കാണിക്കുന്ന റെയിൻഫോളിൻ്റെ എമൗണ്ടിലുള്ള റെക്കോർഡ് സെയിം ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായിരിക്കും ശരിയായ ഉത്തരം? അതിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. A option only the first one, B only the second one, C first and second, D both are incorrect എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലത്തെ ആൻസർ എന്താണ്? അപ്പോൾ അതിൻ്റെ ആൻസർ എ ആണ്, ഓൺലി the first one എന്നാണ് അതിൻ്റെ ആൻസർ. ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ കറക്റ്റ് ആയിട്ടുള്ളൂ. C question, note down the figures in the rain gauge scale. അപ്പോൾ റെയിൻ ഗാജ് സ്കെയിലുള്ള ഫിഗേഴ്സ് നമ്മളോടൊന്ന് നോക്കാനാണ് പറയുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ കൂട്ടുകാർക്ക് പല രീതിയിൽ വരാം. ഒന്നെങ്കിൽ നിങ്ങളോട് ഈ ഒരു റെയിൻ ഗേജിൻ്റെ പിക്ചർ വരയ്ക്കാനായിട്ട് ചോദിക്കും, അല്ലെങ്കിൽ ഇതാ ഇവിടെ തന്നിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ആ ഒരു റെയിനിൻ്റെ ആ ഒരു സ്കെയിൽ തന്നിട്ടില്ലേ, അതിൻ്റെ മെഷർമെൻറ്റ് എത്രയാണെന്ന് എഴുതാൻ ചോദിക്കും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഈ ഒരു ക്വസ്റ്റ്യൻ വരും കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഈ ഒരു ക്വസ്റ്റ്യൻ നന്നായി പഠിക്കണം, ഇത് വരയ്ക്കാനും നന്നായി പഠിക്കണം കേട്ടോ. അടുത്തത് ആക്ടിവിറ്റി 2-ലെ തന്നെ ബി ക്വസ്റ്റ്യൻ ആണ്, ways of movement. A question എന്താണെന്ന് നോക്കാം. A horse and a duck are debating about their body features and movements. What would have been their arguments? അപ്പോൾ എന്താണ്, ഒരു ഹോഴ്സും ഒരു ഡെക്കും കൂടിയിട്ട് അവരുടെ ബോഡി ഫീച്ചേഴ്സിനെയും മൂവ്മെൻറ്റ്സിനെയും പറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ എന്തൊക്കെയായിരിക്കും അവർക്ക് ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ഹോഴ്സിന് എന്തൊക്കെയാണ് പറ്റുന്നത്? Can run, can walk, can jump. അതുപോലെ തന്നെ ഡക്കിന് have wings, അതേപോലെ ഡക്കിന് എന്തുണ്ട്? വിങ്സ് ഉണ്ട്. അതുപോലെ തന്നെ can swim, ഡക്കിന് സ്വിം ചെയ്യാൻ സാധിക്കും. Have beaks, അതുപോലെ തന്നെ ഡക്കിന് എന്തുണ്ട്? കൊക്കുകളുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെയാണ് അവരുടെ രണ്ടുപേരുടെയും ആർഗ്യുമെൻറ്റ്സ്. ഇനിയും ഒരുപാട് ബോഡി ഫീച്ചേഴ്സ് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടുകാർക്ക് എഴുതാട്ടോ. അപ്പോൾ രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. അടുത്തത് അതിലെ ബി ക്വസ്റ്റ്യൻ നോക്കാം. Some friends are playing with cards having pictures of different animal body parts which they have to put in pocket chart. അപ്പോൾ എന്താണ്, കുറച്ച് ഫ്രണ്ട്സായിട്ട് കുറച്ച് കാർഡ് വെച്ച് കളിക്കുകയാണ്. അത് എന്തിൻ്റെ കാർഡാണ്? ഡിഫറെൻറ്റ് എനിമൽ ബോഡി പാർട്സ് ഉള്ള കുറച്ച് കാർഡുകളാണ്. അത് അവർ പോക്കറ്റ് ചാർട്ടിൽ ഇട്ടിട്ടാണ് കളിക്കുന്നത്. Draw lines to combine the charts with the correct pocket. Correct പോക്കറ്റിലാക്കിയിട്ട് ഇടാനായിട്ട് നമ്മളോട് അതിന് ലൈൻസ് വരച്ച് കമ്പൈൻ ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കവിടെ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ടല്ലേ. ഫസ്റ്റ് പിക്ചർ എന്താണ്? അതൊരു ഹോഴ്സിൻ്റെ കാലാണല്ലേ. അപ്പോൾ അത് എന്താണ്? ഹെർബിവേഴ്സ് ആണ്. അപ്പോൾ കാർണിവേഴ്സും ഹെർബിവേഴ്സും കൂട്ടുകാർ നന്നായി പഠിക്കണം. കാർണിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റ് മാത്രം കഴിക്കുന്ന ജീവികൾക്കാണ് നമ്മൾ കാർണിവേഴ്സ് എന്ന് പറയുക. ഹെർബിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്ലാന്റ്സ് ഒക്കെ കഴിക്കുന്ന എനിമൽസിനെയാണ് നമ്മൾ ഹെർബിവേഴ്സ് എന്ന് വിളിക്കുന്നത്. ഒമ്നിവേഴ്സ് എന്ന് പറയുന്നത് രണ്ടും കഴിക്കുന്നവയാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാർ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഫസ്റ്റത്തേത് എന്താണ്? ഹെർബിവേഴ്സ് ആണ്. അടുത്തത് നമുക്കവിടെ ഒരു ലയണിനെ കൊടുത്തിട്ടുണ്ട്. Lion is a carnivorous animal. അടുത്തത് അവിടെ ഒരു കൗ ആണ് തന്നിട്ടുള്ളത്. കൗ എന്താണ്? ഹെർബിവേഴ്സ് ആണ്. പിന്നെ ഈഗിൾ തന്നിട്ടുണ്ട്. അത് ഓൾറെഡി നമുക്കവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, കാർണിവേഴ്സ് ആണ്. പിന്നെ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ടൈഗർ ആണ് കേട്ടോ. ടൈഗറിൻ്റെ ഒരു ബോഡി പാർട്ട്, അതായത് ടൈഗറിൻ്റെ കാലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടൈഗർ എന്താണ്? കാർണിവേഴ്സ് ആണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഒമ്നിവേഴ്സിനെയും കാർണിവേഴ്സിനെയും ഹെർബിവേഴ്സിനെയും തരംതിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൽ ഒമ്നിവേഴ്സ് തന്നിട്ടില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഒമ്നിവേഴ്സ് ആവും തരിക. അപ്പോൾ അത് കൂട്ടുകാർ നന്നായി പഠിച്ചു പോണേ. അടുത്തത് C question, select the correct one. അപ്പോൾ നമുക്ക് അവിടെ ബട്ടർഫ്ലൈസിൻ്റെ ജേണിയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർക്ക് ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. അല്ലാത്ത കൂട്ടുകാർക്ക് ഇപ്പോൾ പഠിക്കാം കേട്ടോ. അപ്പോൾ അതിലേതാണ് കറക്റ്റ് വണ്ണ്? ഫസ്റ്റത്തേതാണോ? ഫസ്റ്റത്തേത് എന്താണ്? എഗ്ഗ്, പ്യൂപ്പ, ബട്ടർഫ്ലൈ, ലാർവ അങ്ങനെയാണ് തന്നിട്ടുള്ളത് അല്ലേ. അത് തെറ്റാണ്. ബി എന്താണ്? പ്യൂപ്പ, പിന്നെ എഗ്ഗ്, പിന്നെ ലാർവ, പിന്നെ ബട്ടർഫ്ലൈ, അതും തെറ്റാണ്. C larva, egg, pupa, butterfly, അതും എന്താണ്? ഇൻകറക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ളത് ഏതാണ്? യെസ്, ഡി ആണല്ലേ. ആദ്യം എഗ്ഗ് ഉണ്ടാവുന്നു, പിന്നെ അത് ലാർവയായി മാറുന്നു, പിന്നെ പ്യൂപ്പയായിട്ട് മാറുന്നു, പിന്നെ ലാസ്റ്റാണ് ബട്ടർഫ്ലൈ ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരിത് നന്നായി പഠിച്ചിട്ട് വേണേ എക്സാമിന് പോകാൻ. അടുത്തതാണ് activity 3, different kinds of creatures. A question എന്താണ്? Vinu and his friends are making an album by collecting the pictures of different animals. കുറേ എനിമൽസിൻ്റെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള എനിമൽസിൻ്റെ ആൽബം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിനുവും അവൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് കുറേ പിക്ചേഴ്സ് കണ്ടുപിടിക്കുകയാണ്. Put a circle around the domesticated animals. Domesticated animals എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് വീട്ടിലെല്ലാം വളർത്താൻ പറ്റുന്ന എനിമൽസിനെയാണ് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റഡ് എനിമൽസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഡൊമസ്റ്റിക്കേറ്റഡ് എനിമൽസിന് അവിടെ ഒരു റൗണ്ട് വരച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. Help them to write the name of each animal and arrange them in the given tables. അപ്പോൾ എന്താണ്? എല്ലാ എനിമൽസിൻ്റെയും നെയിം അറേഞ്ച് ചെയ്തിട്ട് ആ ടേബിൾസിൽ എഴുതാൻ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇവിടെ കുറേ എനിമൽസ് നമുക്ക് തന്നിട്ടുണ്ട്. Animals that are raised at home, വീട്ടിൽ വളരുന്ന എനിമൽസും animals that are not raised at home, വീട്ടിൽ വളരാത്ത എനിമൽസിനെയുമാണ് നമ്മൾ തരം തിരിച്ചിട്ട് എഴുതേണ്ടത്. അപ്പോൾ വീട്ടിൽ വളർത്തുന്ന ജീവികൾ ഏതൊക്കെയാണ്? Cat, dog, hen, sheep, cow, ഇതൊക്കെ നമ്മൾ വീട്ടിൽ വളർത്താൻ പറ്റുന്ന ജീവികളാണല്ലേ. അതേപോലെ വീട്ടിൽ വളർത്താൻ പറ്റാത്ത ജീവികളാണ് ക്രോ, Frog, beetle, woodpecker, ഡക്കൊക്കെ അല്ലേ? അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ എഴുതേണ്ടത്. അടുത്തത് അതിലെ B question, there are many creatures living around us. If they are arranged from the smallest to biggest in the order of size, which of the given options is in the correct order? You can put tick mark or write it down. അപ്പോൾ എന്താണ്, നമുക്ക് ചുറ്റും ഒരുപാട് ക്രിയേച്ചേഴ്സ് ജീവിക്കുന്നുണ്ടല്ലേ? അതിനെയൊക്കെ അതിൻ്റെ സ്മോളസ്റ്റ് ടു ബിഗ്ഗസ്റ്റ് ഓർഡർ സൈസിൽ ഒന്ന് അറേഞ്ച് ചെയ്യാനാണ് പറയുന്നത്. അതായത് ചെറുത് മുതൽ വലുത് വരെയുള്ള അങ്ങനെയുള്ള ഓർഡറിൽ നമ്മളോട് അറേഞ്ച് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ കറക്റ്റ് ഓർഡർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് കറക്റ്റ് എന്നുണ്ടെങ്കിൽ അതിനൊരു ടിക്ക് മാർക്ക് ഇടുകയോ അല്ലെങ്കിൽ താഴെ സ്പേസ് കൊടുത്തിട്ടുള്ളിടത്ത് എഴുതുകയോ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് എന്താണ്? ലിസാർഡ്, പിന്നെ കൗ, ഹെൻ, ആൻഡ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഓർഡർ എങ്ങനെയായിരിക്കും? അപ്പോൾ അതിൻ്റെ ആൻസർ ഡി ആണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്താണ്? ആൻഡ്, പിന്നെ ലിസാർഡ്, പിന്നെ ഹെന്ന്, പിന്നെ കൗ, അങ്ങനെയാണല്ലേ അതിൻ്റെ സൈസ് ഓർഡർ വരുന്നത്. അടുത്ത C question, write the name of any creature that is seen in the soil. അപ്പോൾ മണ്ണിൽ കാണുന്ന ഇതുപോലെയുള്ള ക്രിയേച്ചേഴ്സിൻ്റെ നെയിംസ് ഇതുപോലെ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മൈക്രോ ഓർഗാനിസംസ് എഴുതാം, പിന്നെ ഇൻസെക്ട്സ് എഴുതാം, പിന്നെ എർത്ത് വേംസ് ഒക്കെ എഴുതാമല്ലേ? അപ്പോൾ അതുപോലെയുള്ള ക്രിയേച്ചേഴ്സിൻ്റെ പേരാണ് എഴുതേണ്ടത്. അടുത്തതാണ് ആക്ടിവിറ്റി 4-ലെ എ ഓപ്ഷൻ വരുന്ന activity, why do they have different parts? എന്തുകൊണ്ടാണ് അവർക്ക് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാർട്സ് ഉള്ളത്? അപ്പോൾ നമുക്ക് നോക്കാം, രണ്ട് കുട്ടികൾ അവിടെ എന്താണ് പറയുന്നത്. We can see the roots of plants, then what are they for? അപ്പോൾ നമുക്ക് പ്ലാന്റ്സിൻ്റെ റൂട്ട്സ് കാണാൻ സാധിക്കില്ല, പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ് ചോദിക്കുന്നത്. Roots fix the plants in the soil. സോയിലിൽ പ്ലാന്റ്സിനെ fix ചെയ്ത് നിർത്തുന്നത് റൂട്ട്സ് ആണ് എന്ന് ഒരു കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ. അതിലെ എ ആക്ടിവിറ്റി എന്താണ്? Identify the various parts of a plant and write down their functions. അപ്പോൾ നമ്മളോട് താഴെ തന്നിരിക്കുന്ന ആ ഒരു പ്ലാന്റിൻ്റെ വേരിയസ് പാർട്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ ഫങ്ഷൻസ് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് ആദ്യത്തേത്? ലീവ്സ് ആണ്. ലീവ്സിൻ്റെ ഫംഗ്ഷൻ എന്താണ്? They carry out photosynthesis, producing energy for the plant. അവരാണ് ഫോട്ടോസിന്തസിസ് ഉണ്ടാക്കുന്നത്. അതായത് ഫോട്ടോസിന്തസിസ് ലീവ്സിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സിന് വേണ്ട എനർജി എല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലീവ്സിൽ വെച്ചിട്ടാണ്. അടുത്തതാണ് stem. The supports the leaves and transport water and nutrients from the roots to other parts of the plants. അപ്പോൾ എന്താണ്, അവരാണ് ലീവ്സിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ വാട്ടറും ന്യൂട്രിയൻസും എല്ലാം റൂട്ട്സിൽ നിന്ന് മറ്റുള്ള ഭാഗങ്ങളിലേക്ക്, മറ്റുള്ള പ്ലാന്റ്സിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതും സ്റ്റെംസ് ആണ്. അതുപോലെയാണ് roots. They absorb water and nutrients from the soil. സോയിലിൽ നിന്ന് വാട്ടറും ന്യൂട്രിയൻസും എല്ലാം അബ്സോർബ് ചെയ്തെടുക്കുന്നത് ആരാണ്? റൂട്ട്സ് ആണ് അല്ലേ. അതിലെ B question, observe the picture and write the benefits of plants. പ്ലാന്റ്സിൻ്റെ benefits എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് അവിടെ നമുക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്, ഗീവ്സ് ഷെയ്ഡ് ടു ക്രിയേച്ചേഴ്സ്. അപ്പോൾ നമ്മൾ ക്രിയേച്ചേഴ്സിന് എന്താണ് തണൽ നൽകുന്നത് പ്ലാന്റ്സ് ആണല്ലേ. അടുത്തതാണ് പ്രൊവൈഡ്സ് ഫുഡ്, നമുക്ക് ഫുഡ് തരുന്നുണ്ട്. പ്രൊഡ്യൂസസ് ഓക്സിജൻ, ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട്സ് ബയോഡൈവേഴ്സിറ്റി, ബയോഡൈവേഴ്സിറ്റിയെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ ട്രീസ്.
അടുത്തത് ആ ആക്ടിവിറ്റിയിലെ ഓറായിട്ട് വരുന്ന ബി ഓപ്ഷൻ നോക്കാം. ആക്ടിവിറ്റി 4-ലെ ബി ആണ്, leaves and flowers. A question ആണ്, friends are busy with colouring flowers, help them to colour it suitably. അപ്പോൾ എന്താണ്, കുറച്ച് ഫ്ലവേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ കളർ കൊടുക്കുന്ന തിരക്കിലാണ് ഫ്രണ്ട്സ് എല്ലാം. അപ്പോൾ അവരെ കളർ കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനാണ് പറയുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള കളേഴ്സാണ് കൊടുക്കേണ്ടത്. ലോട്ടസ്, റോസ്, അതേപോലെ ഹിബിസ്കസ്, ജാസ്മിൻ ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കളേഴ്സ് കൂട്ടുകാർ കൊടുക്കണം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും എക്സാമിന് പോകുമ്പോൾ കളേഴ്സ് കൊണ്ടുപോകാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് കളർ കൊടുക്കാനുള്ള ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കളർ അത്യാവശ്യമായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം എന്താണ്? How do flowers differ from each other? Write it down. അപ്പോൾ എങ്ങനെയാണ് എല്ലാ ഫ്ലവേഴ്സും ഓരോന്നും വ്യത്യസ്തമായ ഫ്ലവേഴ്സ് ആണല്ലേ, അപ്പോൾ അതെങ്ങനെയാണ് വ്യത്യസ്തമായിട്ടുള്ളത് എന്ന് നമ്മളോട് അവിടെ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒരെണ്ണം തന്നിട്ടുണ്ട്, as single and as bunch എന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയൊന്ന് നോക്കാം. പിന്നെ അവർക്ക് എല്ലാവർക്കും ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും, അതുപോലെ ഡിഫറെൻറ്റ് സൈസ് ആൻഡ് ഷേപ്സിലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക, അതുപോലെ ഡിഫറെൻറ്റ് സ്മെൽസും ആയിരിക്കും അല്ലേ. എല്ലാ ഫ്ലവേഴ്സും ഒരേ സ്മെല്ലായിരിക്കുമോ? അല്ല അല്ലേ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഫ്ലവേഴ്സിൻ്റെ വ്യത്യസ്തങ്ങൾ എഴുതേണ്ടത്. അടുത്തത് അതിലെ B question, observe the pictures. അവിടെ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ടല്ലേ, നമുക്ക് അത് പിക്ചേഴ്സ് നമ്മളോട് ഒബ്സർവ് ചെയ്യാൻ പറയുന്നുണ്ട്. അതേപോലെ identify the correct statement and write it in the box given below. ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമ്മളോട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമ്മളോട് ആ ബോക്സിൽ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റേറ്റ്മെൻറ്റും നോക്കാം. എ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? The first and the third are flowering plants. ഒന്നാമത്തേതും മൂന്നാമത്തേതും എന്താണ്? ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെന്ന് പറയുന്നുണ്ട്. ബി ഓപ്ഷൻ എന്താണ്? The second and the third are non flowering plants. രണ്ടാമത്തേതും നാലാമത്തേതും ഫ്ലവർ ഉണ്ടാവാത്ത പ്ലാന്റ്സ് ആണെന്ന് പറയുന്നുണ്ട്. അതേപോലെ C option, the first and the fourth are non flowering plants. ഫസ്റ്റത്തേതും ലാസ്റ്റത്തേതും, അതായത് ഫസ്റ്റും ഫോർത്ത് വണ്ണും ഫ്ലവേഴ്സ് ഉണ്ടാവാത്ത പ്ലാന്റ്സ് ആണെന്ന് പറയുന്നുണ്ട്. അതേപോലെ ഡി എന്താണ്? The second and the fourth are flowering plants. രണ്ടാമത്തേതും നാലാമത്തേതും എന്താണ്? ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബി സ്റ്റേറ്റ്മെൻ്റ് ആണ്. The second and third are non flowering plants. അപ്പോൾ രണ്ടാമത്തേതും മൂന്നാമത്തേതും അതിൽ ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ല അല്ലേ, നോൺ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അതിലൊരിക്കലും പൂവുകൾ ഉണ്ടാവില്ല. ഒന്നാമത്തേതും നാലാമത്തേതൊക്കെ എന്താണ്? ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്തത് ആക്ടിവിറ്റി 5 ആണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി ആണ്, നമ്മുടെ അവസാനത്തെ ആക്ടിവിറ്റി ആണ് ബോഡി ഫീച്ചേഴ്സ്. എ എന്ന് പറയുന്ന ചോദ്യം, the body parts of some organisms are shown in the picture, identify the organism and write its name. അപ്പോൾ എന്താണ്? നമുക്ക് അവിടെ കുറച്ച് ബോഡി പാർട്സ് തന്നിട്ടുണ്ട് അല്ലേ, കുറച്ച് ഓർഗാനിസംസിൻ്റെ ബോഡി പാർട്സ് നമുക്ക് താഴെ പിക്ചേഴ്സായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് ഓർഗാനിസം ആണ് അതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിൻ്റെ നെയിം എഴുതാനുമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഓർഗാനിസം ഏതാണ്? വുഡ് പെക്കർ ആണ്. പിന്നെ പീക്കോക്ക് ആണത്. പിന്നെ അടുത്തത് മൂന്നാമത്തേത് ഡക്കാണ്. ലാസ്റ്റത്തേത് നമുക്കറിയാമല്ലേ സീബ്ര ആണ്.
അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് ഓർഗാനിസംസ് തന്നിട്ടുണ്ട്. Sea horse, sea cucumber, sea hedgehog, blue whale. അപ്പോൾ ഇതൊക്കെ എന്താണ്? സീയിൽ താമസിക്കുന്ന കുറച്ച് എനിമൽസ് ആണല്ലേ. അപ്പോൾ നമുക്ക് അവിടെ അതിൻ്റെ ഫീച്ചേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സിനോട് നമ്മൾ യോജിപ്പിക്കാനാണ് പറയുന്നത്. അപ്പോൾ സീ ഹോഴ്സിൻ്റെ ഫീച്ചർ എന്താണ്? Yes, head is similar to that of a horse. ഹോഴ്സിൻ്റെ ഹെഡിനോട് similar ആയിട്ടാണ് സീ ഹോഴ്സ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ sea cucumber, cucumber shaped sea animal ആണ്. അതേപോലെ സീ ഹെഡ്ജ് ഹോഗ് എന്താണ്? A ball shaped sea animal which thorny spines all over the body. Thorny spines എല്ലാ ബോഡിയിൽ എല്ലാ സ്ഥലത്തുമുള്ള ഒരു ബോൾ ഷേപ്ഡ് എനിമൽ ആണ് എന്ത്? സീ ഹെഡ്ജ് ഹോഗ് എന്ന് പറയുന്നത്. ബ്ലൂ വെയിൽ എന്താണ്? നമുക്കറിയാം, അത് ബിഗ്ഗസ്റ്റ് എനിമൽ ഓൺ എർത്ത്. എർത്തിലെ ബിഗ്ഗസ്റ്റ് എനിമൽ ആണ് ബ്ലൂ വെയിൽ. അപ്പോൾ ഇതാണ് നമ്മൾ മാച്ച് ചെയ്യാനുള്ളത്. അടുത്തത് സി ക്വസ്റ്റ്യൻ ആണ്. Find the odd one based on their movement. അപ്പോൾ മൂവ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ട് ഇതിലെ ഓഡ് വണ്ണ് നമ്മളോട് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. A cow, B cat, C frog, D tiger. അപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലായല്ലേ ഏതാണ്? Answer is option C frog ആണല്ലേ. കാരണം ബാക്കിയുള്ളതെല്ലാം എന്താണ്? ലാൻഡിൽ നടക്കുന്ന ജീവികളാണ്. ഫ്രോഗ് എന്താണ്? ലാൻഡിലും അതുപോലെ തന്നെ വാട്ടറിലും നടക്കാൻ സാധിക്കുന്ന ഒരു ജീവിയാണല്ലേ. അപ്പോൾ അതിൻ്റെ പേരാണ് ഇവിടെ ഓഡ് വൺ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ആക്ടിവിറ്റീസാണ് നമുക്ക് ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്ന എല്ലാ ആക്ടിവിറ്റീസും ഓരോ ക്വസ്റ്റ്യൻസും കൂട്ടുകാർ നന്നായി പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത്. ഇത് നന്നായി വർക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാ എക്സാമിൻ്റെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.